ശബരിമലയിൽ ദ്വാരപാലക ശിൽപങ്ങളിലെ സ്വർണപാളി ഇളക്കി മാറ്റിയതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ വിമർശനം. ഹൈക്കോടതിയുടെ മുൻകൂർ അനുമതിയില്ലാതെ സ്വർണപാളി ഇളക്കി മാറ്റിയത് അനുചിതമാണ്. കോടതിയുടെ അനുമതി തേടാൻ ദേവസ്വം ബോർഡിന് മതിയായ സമയമുണ്ടായിരുന്നു. വെള്ളിയാഴ്ച റിപ്പോർട്ട് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. അഹമ്മദ് മുസ്തഫ വിവരങ്ങളുമായി. എന്താണ് മുസ്തഫ കോടതിയുടെ ഇക്കാര്യത്തിലുള്ള അതൃപ്തി?
ഓണാവധിക്ക് ശേഷം ഹൈക്കോടതി ക്ഷമിക്കണം, ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപാളി ഇളക്കി മാറ്റി അത് മറ്റു നടപടിക്രമങ്ങൾക്ക്, റിപ്പയർ ഉൾപ്പെടെയുള്ള മെയിന്റനൻസ് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വേണ്ടി കൊണ്ടുപോയ സംഭവത്തിലാണ് ഇപ്പോൾ ഈ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ വിമർശനം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് മുൻകൂർ അനുമതിയില്ലാതെ കോടതിയുടെയും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ കമ്മീഷണറുടെ അറിവോടുകൂടെ അല്ലാതെ ഈ സ്വർണ്ണപാളികൾ ഇളക്കി മാറ്റിയത് അനുചിതമാണെന്നാണ് ഇപ്പോൾ ദേവസ്വം ബെഞ്ച് നിരീക്ഷിച്ചിരിക്കുന്നത്. ആ കാര്യത്തിൽ വെള്ളിയാഴ്ച റിപ്പോർട്ട് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് സ്പെഷ്യൽ കമ്മീഷണറുടെ മുൻകൂർ അനുമതി അദ്ദേഹം അറിഞ്ഞിരിക്കണം. ആ വിഷയം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കോടതിയുടെ ഒരു അനുമതിയോടുകൂടിയുമാണ് മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. മാത്രമല്ല, അങ്ങനെ അനുമതി നേടാൻ ദേവസ്വം ബോർഡിന് മതിയായ സമയമുണ്ടായിരുന്നു. ഇതിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമല്ലല്ലോ. നേരത്തെ തന്നെ അത്തരം കാര്യങ്ങൾക്ക് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അനുമതി നേടാൻ മതിയായ സമയമുണ്ടായിരുന്നു. അതൊന്നും പാലിക്കാതെ ഇത്തരത്തിലുള്ള നടപടി അനുചിതമാണ് എന്നതുൾപ്പെടെയുള്ളതാണ് ഇപ്പോൾ കോടതി വിമർശിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്, എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് ഇന്നലെ അതുമായി ബന്ധപ്പെട്ട വിശദീകരണം ഉണ്ടായിരുന്നു. വിജിലൻസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഈ സംഭവത്തിന്റെ കൂടെ അനുഗമിച്ചിരുന്നത് ഉൾപ്പെടെയുള്ള ദേവസ്വം ബെഞ്ചിന്റെ വിശദീകരണം ഉണ്ടായിരുന്നു. അതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് സമഗ്രമായ റിപ്പോർട്ട് വെള്ളിയാഴ്ച ഹൈക്കോടതിയിൽ സമർപ്പിക്കാനാണ് ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്. നിഷാദ്.
ശരി ശരി ശരി.